ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന്. കണ്ടീഷനിങ് ആണ് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. നമുക്ക് കണ്ടീഷനിങ് എന്ന് പറയുന്ന ഒരു കാർഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, നിങ്ങളെ ആരോ ചലിക്കാൻ പറ്റാത്ത വിധത്തിൽ ബന്ധനത്തിലാക്കി വെച്ചിരിക്കുകയാണ്, ബന്ധിച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങൾ മുന്നോട്ട് പോകാൻ പാടില്ല. ഇങ്ങനെയാണ് ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തെ സ്റ്റക്കാക്കി വെക്കും. എന്നിട്ട് അവർക്ക് സന്തോഷം അനുഭവിക്കാൻ വേണ്ടി പലവിധ കാരണങ്ങളില്ലാത്ത കാരണങ്ങളൊക്കെയും പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുക. അതാണ് നിങ്ങളുടെ എനർജി ഡൗൺ ആക്കുക, നിങ്ങളെ എപ്പോഴും നെഗറ്റീവാക്കി വെച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ഒരിക്കലും സന്തോഷിക്കുന്നത് കാണാൻ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് വരുന്നതും മറ്റുള്ളവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇവിടെ ഒരു നെഗറ്റീവ് എനർജി ബന്ധനത്തിലാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മുന്നോട്ട് പോകരുത്, നിങ്ങൾ സന്തോഷം അനുഭവിക്കരുത്, നിങ്ങൾ മറ്റുള്ളവരുടെ ചൊൽപ്പടിയിൽ നിൽക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അനുസരിച്ച് ജീവിക്കണം എന്നുള്ള ചിന്താഗതിയാണ് മറ്റുള്ളവർക്കുള്ളത്. അതിനായിട്ട് നിങ്ങളെ ഇവിടെ കൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്നു, അഥവാ നിങ്ങളെ അവരുടെ അടിമയാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് വരണമെന്നിവിടെ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ ഒരുപാട് നെഗറ്റീവ് എനർജിയിലുമാണ് ഇരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും നിങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി എന്തിനാണ് ഞാൻ ഇത്രമാത്രം ത്യാഗം സഹിക്കുന്നത്? എനിക്കതിൻ്റെ ആവശ്യമില്ല, എനിക്ക് എൻ്റെ സന്തോഷമാണ് വലുത്, എനിക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കണം എന്ന് വിചാരിച്ച് നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കണം നിങ്ങൾ മുന്നോട്ട് വരാനായിട്ട്. അല്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഒരു ചതിയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. മറ്റുള്ളവർ നിങ്ങളെ ചീറ്റ് ചെയ്യാനുള്ള സാഹചര്യമാണ്. അത് നിങ്ങളുടെ ദൗർബല്യത്തെ അവർ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളത്ര നല്ല പവർഫുൾ ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു എനർജിയെ ഫേസ് ചെയ്യേണ്ടതായി വരില്ല.
അതുകൊണ്ട് എല്ലായ്പ്പോഴും ശ്രദ്ധ വേണം. മറ്റുള്ളവർ ഏത് വിധത്തിൽ പെരുമാറുന്നു, എങ്ങനെയുള്ള എനർജിയാണ്, നെഗറ്റീവാണോ, എന്നെ ചതിക്കാൻ വേണ്ടിയാണോ ഈ ഒരു കണക്ഷനുമായിട്ട് അവർ വന്നിരിക്കുന്നത്. അവർ ചിലപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല വാക്കുകൾ പറഞ്ഞ് നിങ്ങളിലേക്ക് വരാം. ആ ഒരു വരവെന്ന് പറയുന്നത് അവർക്ക് പല ഉദ്ദേശങ്ങളും അവരുടെ മനസ്സിലുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ അതിൽ പെട്ടുപോകും. അതുകൊണ്ട് എത്രമാത്രം നിങ്ങൾ സൂക്ഷിക്കാവോ അത്രയും സൂക്ഷിച്ച് വേണം മുന്നോട്ട് വരാൻ. ആളുകളെ മനസ്സിലാക്കി വേണം സംസാരിക്കാനും ഇടപെടാനും. അതാണ് ഇവിടെ പറയുന്നത്. ട്രസ്റ്റാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരില്ല. നിങ്ങൾ യൂണിവേഴ്സിലേക്ക് വിശ്വാസം അർപ്പിക്കുക. നിങ്ങളുടെ ഒരു കർമ്മ ഫേസ് ചെയ്യുന്ന സമയം കൂടെയാണിത്. കാരണം ഇവിടെ നിങ്ങൾ നല്ലതുപോലെ മാനസികമായിട്ട് സംഘർഷം അനുഭവിക്കുന്നു, മാനസികമായിട്ടുള്ള പ്രയാസത്തിൽ കഴിയുന്നു എന്നുള്ളതാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയേണ്ടത് അത്യാവശ്യ കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ മുജ്ജന്മത്തിൽ എങ്ങോ ചെയ്ത, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ചെയ്തു പോയ, അറിയാതെ ചെയ്തു പോയത് ചില കാര്യങ്ങൾ ഉണ്ടാവാം. അതിനായിട്ടുള്ള ഒരു ഫലം നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇതവിടെ നിന്ന് നിങ്ങൾ കുറച്ചുകൂടി കഴിയുമ്പോൾ മുന്നോട്ട് വരും. നിങ്ങൾക്ക് യൂണിവേഴ്സിലുള്ള വിശ്വാസം എല്ലായ്പ്പോഴും ഉണ്ടാവണം. ദൈവത്തിലുള്ള വിശ്വാസം എത്രമാത്രം ഉണ്ടോ അവിടെ നിങ്ങളെ ഒരു നെഗറ്റീവ് എനർജിയും ബാധിക്കുകയില്ല. പക്ഷെ എന്ന് പറഞ്ഞാൽ പോലും തീർച്ചയായിട്ടും നല്ലതുപോലെയുള്ള ആത്മവിശ്വാസം, നല്ലതുപോലെ ഒരു ദൈവിക എനർജി നിങ്ങളിൽ നിറയ്ക്കാൻ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള പല കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് മുന്നോട്ട് വരാൻ സാധിക്കും. അതുപോലെ മറ്റുള്ളവരുടെ ചീറ്റിങ്ങിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ എല്ലാ കാര്യത്തിലും യൂണിവേഴ്സിനെ വിശ്വസിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒരു ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്ന ഹാർമണിയാണ്. ഈ ഹാർമണി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളൊരു ഐക്യത്തിലേക്ക് വരുന്നു, നിങ്ങളൊരു പാർട്ട്ണർഷിപ്പിലേക്ക് വരുന്നു, നിങ്ങൾക്കൊരു പുതിയ ലൈഫിലേക്ക് വരാൻ സാധിക്കുന്നു. ഈ ഒരു പുതിയ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്നതാണ്. കുറച്ച് നിങ്ങൾ ഒരു ഡിവൈൻ കണക്ഷനിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്പിരിച്വൽ അവേക്കണിങ്ങിലേക്ക് നിങ്ങൾ വരികയാണ്, കുറെ തിരിച്ചറിവിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവത്തിലൊരു വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണറുമായിട്ട് മുന്നോട്ട് ഐക്യത്തോടുകൂടി വളരെ നല്ല ഒരു ലൈഫിലേക്ക് സന്തോഷത്തോടു കൂടി പോകാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ, ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഒക്കെയും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആക്ടിവേഷൻ വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലതുപോലെ ഡിവൈൻ കണക്ഷൻ ഉണ്ടായിരിക്കണം. എല്ലാ കാര്യങ്ങളിൽ നിന്നും, മോശകരമായ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരണമെങ്കിൽ, ആ ഒരു അറിവ് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിവൈനുമായിട്ട് ഒന്ന് കണക്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള വർക്കുകൾ നിങ്ങൾ ചെയ്തിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് നല്ലൊരു ബോധോദയം ഉണ്ടാകും, നല്ലതുപോലെ തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത്. അങ്ങനെ തിരിച്ചറിവുകൾ ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക്, പഴയ മോശകരമായ സാഹചര്യങ്ങളെല്ലാം വെടിഞ്ഞിട്ട് പുതിയ നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉൾവിളികളുണ്ടാകും, ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് കൂടെ ചേരേണ്ടതായ പാർട്ട്ണർ നിങ്ങളോടൊപ്പം വരികയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് ഐക്യത്തിലൂടെ, പാർട്ട്ണർഷിപ്പിലൂടെ നല്ല ഒരു കണക്ഷനിലേക്ക് പോകാൻ സാധിക്കുന്നു, നല്ലൊരു ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്കിത് സക്സസ് ആണ് വരുത്തുന്നത് എന്ന് കാണുന്നുണ്ട്. സൈലൻസ് ആണ് വന്നിരിക്കുന്നത്. പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൈലൻസിനോട് മല്ലിടേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട് അല്ലേ? നിങ്ങൾ പലപ്പോഴും സൈലൻസിൽ ഇരിക്കേണ്ട സാഹചര്യം ഉണ്ടാവും. എന്തിനാണ് നിങ്ങളെ സൈലൻസിൽ ഇരുത്തുന്നത്? ആരാണ് നിങ്ങളെ സൈലൻസിൽ ഇരുത്തുന്നത്? നിങ്ങളെ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നത് യൂണിവേഴ്സാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ കളങ്കമില്ലാതെ മറ്റുള്ളവരോട് പെരുമാറാനുള്ള കഴിവ്, അവിടെ നിങ്ങൾക്ക് ചതി പറ്റാനുള്ള സാധ്യത. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ചതി പറ്റുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അത് ചതി അങ്ങനെ പറ്റുന്നത്? നിങ്ങൾക്ക് ആ ദുർബുദ്ധിയില്ല, നിങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിവില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ നിഷ്കളങ്കത മാത്രമാണുള്ളത്, കളങ്കമില്ലാത്ത ഒരു മനസ്സാണ് നിങ്ങൾക്കുള്ളത്. ആരും എന്തും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വിശ്വസിക്കും. അങ്ങനെയുള്ളവർക്കാണ് പെട്ടെന്ന് ചതി പറ്റുന്നത്. അങ്ങനെയുള്ളവരെ ഒരു പാഠം പഠിപ്പിക്കാൻ യൂണിവേഴ്സ് തയ്യാറാവും. കുറെ കഴിയുമ്പോൾ നിങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ നിങ്ങളെ എല്ലാവരിൽ നിന്നും വേർപെടുത്തും. എല്ലാവരിൽ നിന്നും വേർപെടുത്തിയിട്ട് നിങ്ങളെ ഒറ്റയ്ക്കിരുത്താൻ ശ്രമിക്കും. അങ്ങനെ ഒറ്റയ്ക്കാകുമ്പോൾ നിങ്ങൾക്ക് ഒരു സൈലൻസിലിരിക്കാൻ സാധിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിനോട് കൂടുതലായിട്ട് കണക്റ്റ് ആവാൻ സാധിക്കും. മനസ്സിലായോ? അപ്പോഴാണ് നമ്മൾ നമ്മുടേതായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, റിയാലിറ്റിയിലേക്ക് വരുന്നത്. ഒരുപാട് പേർ നമ്മളോടൊപ്പം ഉള്ളപ്പോൾ നമുക്ക് റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയില്ല. ആഘോഷങ്ങളിൽ ഉൾപ്പെടുന്നു, സന്തോഷങ്ങളിൽ ഉൾപ്പെടുന്നു, കുറേ പേർ നമുക്ക് ചുറ്റുമുള്ളപ്പോൾ അല്ലേ? അതേ സമയത്ത് നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ മാത്രമാണ് റിയാലിറ്റിയെക്കുറിച്ച് ചിന്തിക്കുന്നത് അല്ലെ? അങ്ങനെ വരുമ്പോഴാണ് യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ തോന്നുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു കണക്ഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ അതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സൈലൻസ് എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കും ഞാൻ ഒറ്റയായി, എനിക്കാരുമില്ല എന്നിങ്ങനെ വിഷമിച്ചിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒറ്റയ്ക്കാക്കിയത് ആരാണ്? യൂണിവേഴ്സാണ്. എന്തിനു വേണ്ടിയാണ്? യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടുത്തെ ക്രിയേറ്റർ ആണ് വന്നിരിക്കുന്ന. ക്രിയേറ്റർ എന്ന് പറയുമ്പോൾ ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ ആണ്. സേക്രൽ ചക്രയാണ് ക്രിയേറ്റീവ് എനർജിയെ കൊണ്ടുവരുന്നത് അല്ലേ? നമ്മളിലുള്ള ക്രിയേറ്റീവ് എനർജി, അതായത് രണ്ടാമത്തെ ചക്രയാണ്. റൂട്ട് ചക്ര കഴിഞ്ഞാൽ പിന്നെ സേക്രൽ ചക്ര, ആ ഒരു ചക്രയാണ് എന്താണ് ക്രിയേറ്റീവ് എനർജി തരുന്നത്, അതായത് സൃഷ്ടിക്കുള്ള കാരണമാകുന്നത് അവിടെയാണ്. ഈ ഒരു ക്രിയേറ്റീവ് എനർജിയാണ് നമ്മളെ ഒരുപാട് ഉയരങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ദൈവികമായ എനർജി നമ്മളിൽ നിറയ്ക്കുന്നതും ക്രിയേറ്റീവ് എനർജിയാണ്. നിങ്ങളിൽ അതുപോലെ തന്നെ നിങ്ങളുടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ നടക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നിങ്ങളിലുള്ള കഴിവ്, ജെനുവിനായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കഴിവ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകും. അങ്ങനെ അതിലൂടെ മുന്നോട്ട് വന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് നേടാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളെ മറ്റുള്ളവർ അവരുടെ ഒരു ഗുരുവായിട്ട് സങ്കല്പിക്കുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും അവർ നിങ്ങളെ അവരുടെ ഒരു മെന്ററായിട്ട് കരുതാൻ, അല്ലെങ്കിൽ ഒരു ക്രിയേറ്റർ എന്ന് പറയുമ്പോൾ എന്താണ്, മറ്റുള്ള കാര്യങ്ങളും അവർക്ക് പലർക്കും ഇല്ലാത്തതായ ചില കഴിവുകൾ നിങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം വരും. അവിടെ നിങ്ങൾക്ക് ഒരു ഗുരുതുല്യമായ സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ അത് കൽപ്പിച്ചു തരുന്നു, അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു സ്ഥാനം ലഭിക്കുന്നു നിങ്ങൾക്ക്. അതാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. ഇവിടെ വന്നിരിക്കുന്നത് ബ്രേക്ക് ത്രൂ ആണ്. ബ്രേക്ക് ത്രൂ എന്ന് പറയുമ്പോഴെന്താണ്? എല്ലാം പൊട്ടിച്ചെറിയാനുള്ള ആ ഒരു മനസ്സാണ്. എല്ലാം പൊട്ടിച്ചെറിയാനുള്ള മനസ്സെന്ന് പറയുമ്പോഴെന്താണ്? മാനസികമായ സംഘട്ടനങ്ങളിൽ നിന്നും നിങ്ങൾ പല കാര്യങ്ങളിൽ ഇവിടെ സ്ട്രെസ്സാണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളിൽ നിന്നും, അതിനോട് രണ്ട് കാർഡ് ഒന്നിച്ച് വന്നാണ്, പല കാര്യങ്ങളിൽ നിന്നും നിങ്ങളിവിടെ സ്ട്രെസ് അനുഭവിക്കുന്ന പല കാര്യങ്ങൾ, അതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ സാധിക്കും. ഈ പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇവിടെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അറിവ് ലഭിക്കുമ്പോഴാണ് പല കാര്യങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് വരാൻ സാധിക്കുന്നത്.
പല തടസ്സങ്ങളെയും പല പ്രതിസന്ധികളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഈ ഒരു സമയത്ത്, അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പലർക്കും ഈ ഒരു എനർജി അനുഭവപ്പെടാവുന്നതാണ്. പല തടസ്സങ്ങളെയും മറികടന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ ഭദ്രമാക്കുക, അല്ലെങ്കിൽ അതിനെ വിജയപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലതരത്തിൽ സ്ട്രെസ് അനുഭവിക്കുകയാണ്, മാനസിക സംഘർഷം അനുഭവിക്കുക, പലരിൽ നിന്നുള്ള കളിവാക്കുകൾ, അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നുള്ള കുറ്റാരോപണങ്ങൾ, ചില പരാജയഭീതികൾ, ഇതിൽ നിന്നുമൊക്കെ നിങ്ങൾ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ടാവണം, ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ടാവണം. അത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്കിവിടെ പുറത്തേക്ക് വരാവുന്നതാണ്. ഇവിടെ ധൈര്യത്തോടുകൂടി മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സോറോയാണ്, കണ്ടില്ലേ, ഒറ്റയ്ക്കായി പോയി എന്നുള്ള വിഷമത്തിൽ കരയുന്നു, ഒറ്റയ്ക്കായി പോയി എന്നുള്ള വിഷമത്തിൽ ഇരിക്കുന്ന എനർജിയാണിത്. അങ്ങനെ നമ്മളിവിടെ പറഞ്ഞല്ലോ, ഒറ്റയ്ക്കായി എന്നുള്ള ആ ഒരു വിഷമം വേണ്ട. ഇവിടെ സൈലൻസ് ആണ്, ഇവിടെ സോറോയാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടും ഏകദേശം ഒരേ എനർജി തന്നെയാണ് ഇവിടെ. കാരണം ഇവിടെ എന്താണ്, എനിക്ക് ആരുമില്ല എന്നുള്ള ചിന്ത, നിങ്ങൾക്ക് ആരുമില്ലാതെ ആവില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂട്ടിനായിട്ട് യൂണിവേഴ്സ് ഉണ്ട്. അങ്ങനെ വിശ്വസിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായോ? അപ്പൊ ഈ ഒരു ദുഃഖം കളയണമെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് കൂട്ടിനുണ്ട് എന്നുള്ള ചിന്തയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് യൂണിവേഴ്സ് ഉണ്ട് കൂട്ടിന് എന്നെല്ലായ്പ്പോഴും ചിന്തിച്ചു കഴിഞ്ഞാൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴുള്ള സങ്കടം മാറിക്കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിനെ ചിന്തിക്കുക, അതുപോലെ തന്നെ ഫൊർഗിവ്നെസ് പറയുക ഏറ്റവും നല്ലതാണ്. അങ്ങനെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഹീലിംഗ് ആണ് ബോട്ടം വന്നിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പല അസുഖങ്ങളിൽ നിന്നും ഭേദമായി മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില അസുഖങ്ങളിൽ നിന്നും അസുഖങ്ങളെ കൊണ്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സുഖപ്പെടുത്തൽ ലഭിക്കുന്നു, യൂണിവേഴ്സിൻ്റെതായ ഒരു സുഖപ്പെടുത്തൽ ലഭിക്കുന്നു. അവിടെ നിന്ന് നിങ്ങൾ എന്തിനെങ്കിലുമൊക്കെ അസുഖത്തിന് മരുന്നുകൾ കഴിക്കുന്നുള്ള മെഡിസിൻ എടുത്തിട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾക്കിവിടെ രക്ഷ നേടാൻ കഴിയുന്നു, അല്ലെങ്കിൽ മുന്നോട്ട് നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവ് ആകുന്ന എനർജി ഇവിടെയുണ്ട്. നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാം, ടാരോ കാർഡ്സ് കൂടി എടുക്കാവേ.
നിങ്ങൾക്ക് സ്റ്റാർ ആണ് കണ്ടില്ലേ? നമ്മളിവിടെ ഹീലിംഗിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ സ്റ്റാർ എനർജിയാണ് വന്നിരിക്കുന്നത്. സ്റ്റാർ എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? നിങ്ങൾ നല്ലൊരു ഹീലറാണ്. മനസ്സിലായോ? നിങ്ങളിൽ പലർക്കും മറ്റുള്ളവരെ സമാധാനപ്പെടുത്താനുള്ള ഒരു കഴിവുണ്ടാകുന്നു. എല്ലാവരുടെയും സ്വഭാവം ഒന്നല്ലല്ലോ. ചിലർക്ക് മറ്റുള്ളവരെ ചീറ്റ് ചെയ്യണം, ചിലർക്ക് മറ്റുള്ളവരെ രക്ഷപ്പെടുത്തണം, ചിലർക്ക് മറ്റുള്ളവർക്ക് സൗഖ്യം കൊടുക്കുന്ന അല്ലെങ്കിൽ സുഖപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരം കൊണ്ടുവരണം. അതൊക്കെ പലർക്കും ഇഷ്ടമാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് എന്ത് ത്യാഗവും ചെയ്യാനുള്ള സന്നദ്ധതയുണ്ട്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ പ്രവർത്തിക്കുന്ന ആൾക്കാരാണെന്നാണ് കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് തന്നെ സ്വയം ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നു. നിങ്ങളുടെ ഹെൽത്ത് ശരിയാവുന്നു. വെൽത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെന്റിലേക്ക് വരാൻ സാധിക്കുന്നു. കുറച്ചുകൂടി ഹെൽത്തിനും വെൽത്തിനും കുറച്ച് പ്രോഗ്രസ് ഉണ്ടാവുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ ഒരു താരമായിട്ട് തിളങ്ങാനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ആരോഗ്യപരമായ കാര്യങ്ങളിലുമൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി ഉയർച്ച വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കിവിടെ നിങ്ങളിപ്പോൾ നിൽക്കുന്ന ഏത് പൊസിഷനാണോ അവിടെ നിന്ന് നിങ്ങൾക്കൊരു ഉയർച്ച വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. മറ്റുള്ളവർ നിങ്ങളെ ഒരു സ്റ്റാറായിട്ട് കരുതുന്നു. അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് ഒരു സ്ഥാനം കൽപ്പിച്ചു തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്കിവിടെ വിജയമുണ്ടാകുന്നു. ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങൾ, ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിലൊക്കെ ഒരു പ്രൊമോഷൻ വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ഒരു സ്ഥാനക്കയറ്റം, അങ്ങനെ ഏത് കാര്യത്തിലായാലും നിങ്ങൾക്കിവിടെ ഒരു സക്സസ് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. കിങ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? സമൂഹത്തിലൊക്കെ ഉയർന്ന ഒരു പദവിയിലേക്ക് വരാൻ സാധിക്കുന്നു, കിങ് ആവാൻ സാധിക്കുന്നു. എന്തിന്റെ കിങ്ങാണ്? ആവേശത്തിൻ്റെതായ കിങ്, അഭിനിവേശമാണ്. ഇത് നിങ്ങളുടെ ആഗ്രഹമാണ് ഇങ്ങനെയുള്ള ഒരു പദവിയിലേക്ക് വരണമെന്ന്. അതിനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു സ്ഥാനത്തിലേക്ക് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരാൻ കഴിയുന്നു. അല്ലെങ്കിൽ മുന്നോട്ട് കുറച്ച് കാലം കൂടി നിങ്ങൾക്ക് ഈ ഒരു പദവിയിലിരിക്കാൻ സാധിക്കുന്നു. പറഞ്ഞില്ലേ, ചില ജോലിക്കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് വരികയാണ്. നിങ്ങൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഒരു ഉയർന്ന സ്ഥാനം ലഭിക്കുന്നു എന്നുള്ളതാണ്. അല്ല എങ്കിൽ മറ്റുള്ളവർ അവരുടെ നേതാവായി അല്ലെങ്കിൽ ഒരു അതോറിറ്റി പവർ നിങ്ങൾക്ക് തരുന്നതായിട്ടും അങ്ങനെ നിങ്ങളെ മനസ്സിൽ കാണുന്നതായിട്ടുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. മുന്നോട്ട് ഏത് സാഹചര്യത്തിലും നിങ്ങൾക്കിവിടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആർക്കൊക്കെ ആരോടൊക്കെയോ പ്രണയം തുടങ്ങുന്നു എന്നുള്ളതാണ്. ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. നിസ്സാരമായ പ്രണയമല്ല, ഇവിടെ ദൈവികമായ പ്രണയമാണ്. Divine feminine energy, divine masculine energy കൂടിച്ചേരുന്ന, അതായത് പഞ്ചേന്ദ്രിയങ്ങൾ നിറഞ്ഞു കവിയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്രമാത്രം പ്രിയപ്പെട്ട അല്ലെങ്കിൽ അത്രമാത്രം പവിത്രമായ ഒരു പ്രണയം ആർക്കെങ്കിലുമൊക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആരോടെങ്കിലും തോന്നുന്നതാവാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും നിങ്ങളോട് തോന്നുന്നതും ആവാം. എന്തായാലും ഇവിടെ ഒരു പ്രണയത്തിന്റെ തുടക്കമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും തുറന്നു പറയുന്നതാവാം, ആരെങ്കിലും നിങ്ങളോട് തുറന്നു പറയുന്നതും ആവാം. മനസ്സിലായി? അപ്പൊ ഇന്നത്തെ ദിവസം ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് മജിഷ്യനാണ്. മജിഷ്യൻ എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു വിജയം സിദ്ധിക്കുന്നു, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ സാധ്യമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. തൊട്ട് താഴെ വന്നിരിക്കുന്നത് കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പൊ സാമ്പത്തികപരമായും നല്ല ഉയർച്ച നിങ്ങൾക്ക് പലർക്കും വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങളത് ആഗ്രഹിച്ചിട്ടുണ്ട്, അതിനായിട്ട് പ്രയത്നിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തികത്തിൻ്റെതായൊരു ഉയർച്ച നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി നോക്കാവേ. നോ നീഡ് ടു വറി എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ നോ നീഡ് ടു വറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് വിഷമിക്കേണ്ടതായ ആവശ്യമില്ല, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. കാരണം എന്താണ്? നിങ്ങളിവിടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ സാധ്യമാകും. ഇവിടെ അബണ്ടൻസ്, ഇവിടെ പ്രോസ്പെറിറ്റി, ഇവിടെ എല്ലാം ഉണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ നിങ്ങൾക്കൊരു സക്സസ് വരാൻ പോകുന്നു, ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വിഷമിക്കേണ്ടതായ യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് ഇവിടെ ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. അൺലൈക്ലി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ഒരു ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടാത്തതായിട്ടുണ്ടാവാം. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ അങ്ങ് വിട്ടുകളയുക. മനസ്സിലായി? ആ കാര്യത്തിലേക്ക് കൂടുതലായിട്ട് എനർജി കൊടുക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഇഷ്ടമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് പിന്തിരിയാവുന്നതാണ്. ഇഷ്ടമല്ലാത്ത ചില കാര്യങ്ങളിൽ കടിച്ചു തൂങ്ങിക്കിടക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്നുള്ളതാണ് ഏഞ്ചൽസ് ഇവിടെ പറയുന്നത്. പിന്നെ ഫൊർഗിവ്നെസ് ആണ് ഇപ്പോൾ ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയേണ്ടത് അത്യാവശ്യ കാര്യമാണ്. കാരണം നിങ്ങളുടെ ജന്മത്തിലെ കർമ്മ ഒഴിഞ്ഞു പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിനോട് മാപ്പപേക്ഷ നടത്തുക തന്നെ വേണം. I am sorry, please forgive me, thank you, I love you. ഈ 4 വേർഡ്സ് എത്രമാത്രം നിങ്ങൾ പറയുന്നുവോ അത്രമാത്രം നിങ്ങളുടെ ഹൃദയം പരിശുദ്ധമാകും.
മനസ്സിലായോ? നിങ്ങളുടെ കർമ്മ ഒഴിഞ്ഞു പോകും. അതിനോടുകൂടി അതെങ്ങനെയാണ് പറയേണ്ടത്? വെറുതെ വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരാ. വെറുതെ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഹൃദയം കൊണ്ട് ഫീൽ ചെയ്ത് കണ്ണിൽ കണ്ണുനീര് പൊടിയണം. എനിക്ക് ഇനിയെങ്കിലും നല്ല ഒരു ജന്മം, അല്ലെങ്കിൽ എനിക്ക് ഇനിയെങ്കിലും നല്ലൊരു ജീവിതം ലഭിക്കണം, ഇനിയെങ്കിലും എൻ്റെ ജീവിതത്തിലൊരു വിജയം ഉണ്ടാകണം, കഴിഞ്ഞു പോയ പരാജയങ്ങളിൽ നിന്നും എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണമേ യൂണിവേഴ്സ് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയം കൊണ്ട് ഫീൽ ചെയ്ത് നിങ്ങളുടെ ഹൃദയം കൊണ്ടുള്ള ഫീൽ ചെയ്യുക എന്നതിലെ വൈബ്രേഷൻ യൂണിവേഴ്സിന് ലഭിക്കണം. നല്ല ഒരു വൈബിലൂടെ വേണം പറയാൻ, അല്ലാതെ വെറുതെ പറഞ്ഞാൽ ഒരു കാര്യവും സാധിക്കുകയില്ല. മനസ്സിലായി? നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, എന്തുകൊണ്ടാണ് അത് സാധിക്കാത്തത്? നിങ്ങളുടെ വൈബ്രേഷൻ യൂണിവേഴ്സിന്റെ എനർജിയുമായിട്ട് കണക്റ്റ് ആവുന്നില്ല. യൂണിവേഴ്സൽ പവറുമായിട്ട് നിങ്ങളുടെ വൈബ്രേഷൻ അലൈനാവണം. മനസ്സിലായോ? അത്രമാത്രം നിങ്ങൾ എന്താണ്, നിങ്ങളുടെ ഹൃദയത്തിന്റെ ഭിത്തികളൊന്ന് ആർദ്രമാവണം. ചില കാര്യങ്ങൾ പറയുമ്പോൾ കണ്ണിൽ കണ്ണുനീര് പൊടിയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ, ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോഴാണ് തീർച്ചയായിട്ടും ഇവിടെ ഹൃദയത്തിന്റെ ഭിത്തികളൊന്ന് ആർദ്രമാകുന്നത്. അതോടുകൂടി മറ്റു ചക്രാസും ആക്റ്റീവ് ആകാൻ തുടങ്ങും. അങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു വൈബ്രേഷൻ യൂണിവേഴ്സൽ പവറുമായിട്ട് കണക്റ്റ് ആവുന്നത്. അങ്ങനെ പറയുമ്പോൾ മാത്രം തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധ്യമായി കിട്ടുന്നതാണ്. മനസ്സിലായി? അല്ലാതെ വെറുതെ 1000 തവണ എഴുതി വെച്ചത് കൊണ്ടോ അല്ലെങ്കിൽ 1000 തവണ പറഞ്ഞത് കൊണ്ടോ ഒന്നും ഒരു കാര്യവും സാധ്യമാവുകയില്ല. ഇൻ the near future എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത സമീപ ഭാവിയിൽ, അടുത്ത കാലത്ത് തന്നെ നിങ്ങൾക്ക് എന്ത് സാധിക്കുമെന്ന നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ സക്സസ് ഉണ്ടാകുന്നതാണ്. മനസ്സിലായോ? നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം സാധ്യമായി കിട്ടും അടുത്ത സമീപ ഭാവിയിൽ തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഒരുപാട് കാലം ഒന്നും പോവണ്ട, നിയർ ഫ്യൂച്ചറിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സാധ്യമായി കിട്ടുമെന്നാണ് ഇവിടെ ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് കോംപ്രമൈസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് പോകേണ്ടിടത്ത് തീർച്ചയായിട്ടും ഒന്ന് കോംപ്രമൈസ് ചെയ്ത് പോവുക തന്നെ വേണം. മനസ്സിലായോ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും ചിലപ്പോൾ ജോലി കാര്യങ്ങളിലായാലും അവിടെ ആരെങ്കിലുമായിട്ട് നിങ്ങൾക്ക് ഒത്തൊരുമയോടുകൂടി പോകേണ്ടതായ പല കാര്യങ്ങളും കാണും. അവിടെ നിങ്ങൾ അതിന് സന്നദ്ധരായിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് സമ്മതമല്ല എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും സാധ്യമായി കിട്ടുകയില്ല. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പരസ്പരം സപ്പോർട്ട് ചെയ്ത് പരസ്പരം കെയർ ചെയ്ത് മുന്നോട്ട് പോയിക്കൂടാ?
കോംപ്രമൈസ് എന്ന് പറയുന്നത് ഒരു ത്യാഗ മനോഭാവം വേണം അതിനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള മനോഭാവത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകൂ, എല്ലാം നിങ്ങൾക്ക് സാധ്യമാകും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോവല്ലേ. പേഴ്സണലായിട്ട് റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.